നമസ്കാരം. 24 ചാനലിലെ ശ്രീകണ്ഠൻ നായരുടെ ഒരു തിളച്ചു മറിയൽ വീഡിയോ കണ്ടു. അതിന് ഒറ്റ മറുപടി മാത്രമേ ആദ്യമേ പറയാനുള്ളൂ. കണ്ടൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവൻ ഒരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചെന്ന് സ്വയം പറയുന്നു. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതായത് കണ്ടൻ നായർ നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ ചില കണ്ടം പൂച്ചകളൊക്കെ നടത്തുന്ന പ്രവർത്തനം പോലെ കണ്ടൻ നായർ ഒരു മൈക്കും ഒരു ക്യാമറയും ഉണ്ടെങ്കിൽ ആരെയും എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ടെന്ന് സ്വയം ധരിച്ചിരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിനെ ഒന്ന് സൂക്ഷ്മമായി പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാര്യം ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ഒരു ജൂനിയർ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് ഇദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്നറിയാനായിട്ട് പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങളൊക്കെ വരുമ്പോൾ കേൾക്കാറുണ്ട്. അത് ഈ അടുത്ത കാലത്ത് സൂര്യ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഇദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അത് കേട്ട സന്ദർഭത്തിൽ തന്നെ മനസ്സിലായ ഒരു ഒറ്റ വാചകമേ ഉള്ളൂ. ഒരു സ്വയം പൊങ്ങിയാണ് ഈ വ്യക്തി. ഞാൻ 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 എന്ന വാക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്വയം പൊങ്ങി. 10-25 വർഷത്തിന് മുകളിലുള്ള അദ്ദേഹത്തിന്റെ ഒരു മാധ്യമ പ്രവർത്തന മേഖലയിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവസരം, ഞാൻ ചോദിച്ച ഒരു ഗംഭീര അവതാരകൻ എന്നുള്ള നിലയ്ക്കൊന്നും അല്ല ശ്രീകണ്ഠൻ നായർ ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു ടോക്ക് ഷോയിൽ അദ്ദേഹത്തിന്റെ എനർജറ്റിക് ആയിട്ടുള്ള ഇടപെടലാണ് അദ്ദേഹത്തെ ഈ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാനായിട്ടുള്ള അവസരമുണ്ടാക്കിയത്. അല്ലാതെ അദ്ദേഹത്തിന്റെ ഭാഷാ ശൈലിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവതരണ ശൈലിയോ ഒന്നുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ അവതരിപ്പിക്കുന്നതിലെ സിംപ്ലിസിറ്റിയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു അവസരം കിട്ടിയ വ്യക്തി അദ്ദേഹം ഒരു ഹൈപ്പിലേക്ക് എത്തുമ്പോൾ, അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തുകയാണ്, 24 എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. ആ 24 സ്ഥാപനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ അതൊരു മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നുണ്ട്. ഇതൊരു സമൂഹത്തിന്റെ പൊതു കാഴ്ചപ്പാടാണ്. പക്ഷെ ഇന്നിന്റെ കാഴ്ചപ്പാടിൽ ശ്രീകണ്ഠൻ നായർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക ചെയ്ത നെറികെട്ട പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന പ്രവർത്തനം നടത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസ് അവർക്കെതിരെ 120B വകുപ്പ് പ്രകാരം കേസെടുത്തപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഒരു കവല പ്രസംഗം ഈ സ്റ്റുഡിയോയ്ക്കകത്ത് അരങ്ങേറിയത്. ആ സ്റ്റുഡിയോയ്ക്കകത്ത് അരങ്ങേറിയതിനിടയിൽ അദ്ദേഹം പോലീസുകാരെ പുലഭ്യം പറയുന്നുണ്ട്, സർക്കാരിനെ പുലഭ്യം പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ തനിക്ക് ഈ നാട്ടിൽ എല്ലാ അധികാരമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ തോന്നലുണ്ട്. കാര്യം മാധ്യമ പ്രവർത്തകനാണ് എന്നുള്ള കാര്യം കൊണ്ടാണ്. അങ്ങനെ ഉണ്ടോ യഥാർത്ഥത്തിൽ? ഒരു മാധ്യമ പ്രവർത്തകനെന്ന് ഒരൊറ്റ ലേബലിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്റെ സ്ഥാപനത്തിലുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ആ നിയമപാലകരെ ഉൾപ്പെടെ എന്ത് അധിക്ഷേപവും പറയാനായിട്ട് എനിക്ക് അവകാശമുണ്ടെന്ന് തോന്നുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത് സ്വാഭാവിക ചോദ്യമല്ലേ? എന്തായാലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീകണ്ഠൻ നായരോട് പറയാനുള്ളത്, മാധ്യമ സ്ഥാപനം എന്നുള്ള ആ ഡെക്കറേഷൻ തൽക്കാലത്തേക്ക് അങ്ങെടുത്ത് മാറ്റിവെക്കുക. കുറച്ച് കച്ചവടക്കാരുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളൊരു സ്ഥാപനം നടത്തും. ആ സ്ഥാപനത്തിന് മാധ്യമ സ്ഥാപനം അല്ലെങ്കിൽ കോർപ്പറേറ്റ് സ്ഥാപനം എന്ന് പറയുന്നുണ്ട്. അതായത് കച്ചവടക്കാരുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് താൻ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ പൈസ എല്ലാം കൂടെ സ്വരൂപിച്ചുകൊണ്ട് ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഈ നാട്ടിലെ കോർപ്പറേറ്റുകളായിട്ടുള്ളവർ ഫണ്ടിങ് നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനത്തിന്റെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ പർച്ചേസ് ചെയ്തുകൊണ്ട് ഒരു സ്ഥാപനത്തെ നടത്താൻ വേണ്ടി അവർ ഫണ്ടിങ് ചെയ്തുകൊണ്ട് കർട്ടന്റെ പുറകിൽ നിൽക്കുന്നു. നിങ്ങൾ മുഖം കാണിക്കുന്നു. നിങ്ങൾ ഈ നാട്ടിൽ ജനങ്ങൾ അറിയാന്നുള്ളത് കൊണ്ട് ആ പണം തരാൻ അവർ തയ്യാറായി. ഒരു ജൂനിയർ മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ ഒരു സംരംഭമായിട്ട് ചെന്നാൽ ആരെങ്കിലും തയ്യാറാകുമോ? ഇന്നലകളിൽ ഇവിടെ മാധ്യമ കച്ചവടങ്ങൾ ഇത്രയും പൊടി പൊടിക്കാത്തൊരു സന്ദർഭത്തിൽ മാധ്യമ സ്ഥാപനത്തിനകത്തെ ഒരു മുതിർന്ന ആള് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും ആ മുഖത്തെ ബ്രാൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് നിങ്ങൾ ഈ നാട്ടിലെ കച്ചവടക്കാരെ കൂടി ചേർത്തുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങുകയാണ്. അതൊക്കെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം. പക്ഷെ അതൊരു മാധ്യമ സ്ഥാപനം എന്നുള്ള ഒരു കോട്സിൽ നിർത്തുമ്പോൾ എങ്ങനെയാണ് കച്ചവടക്കാരുടെ താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു സാമാന്യ വ്യക്തിക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അതായത് ആ സ്ഥാപനം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് ചില സമ്മർദ്ദങ്ങൾ കൂടി അതിജീവിക്കേണ്ടതുണ്ട്, മറ്റ് ചില താല്പര്യങ്ങളെ കൂടി നിങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇല്ല, ഇവിടെ അങ്ങനെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗോകുലം ഗോപാലനെതിരെയോ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെതിരെയോ ഒരു നെഗറ്റീവ് വാർത്ത കൊടുക്കാൻ തയ്യാറാകുമോ? ഭീമ ജ്വല്ലറിക്കെതിരെ നിങ്ങൾ ഒരു നെഗറ്റീവ് വാർത്ത കൊടുക്കാൻ തയ്യാറാകുമോ? ഇങ്ങനെ അതിലെ ഓരോ ഡയറക്ടർമാരെ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾ അവിടെയെല്ലാം കയ്യും കാലും കെട്ടിയിട്ട അവസ്ഥയിലാണ്. അങ്ങനെ നടത്തുന്ന ഒരു സ്ഥാപനത്തിനകത്ത് ഇങ്ങനെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിക്ക് വേണ്ടി ഒരു വനിതാ മാധ്യമ പ്രവർത്തക ചെയ്ത തെറ്റിനെ അങ്ങനെ ഒരു സംഭവിച്ചു, അതൊരു പിഴവാണ്, അത് ഇനി സംഭവിക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ചാനൽ മേധാവി എന്നുള്ള നിലയ്ക്ക് അത് താൻ വളരെ കൃത്യമായി ചെയ്യുമെന്ന് പറയുന്നത് അന്തസ്. പക്ഷെ ഇതിനെ മാധ്യമ സ്വാതന്ത്ര്യ പട്ടികയിലേക്ക് അങ്ങോട്ട് പെടുത്തിയിട്ട് ഇവിടത്തെ ഭരണ സംവിധാനത്തെയും നിയമ സംവിധാനത്തെയും ഒക്കെ വെല്ലുവിളിക്കാനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ നിങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യത്തിനാണ് കൃത്യമായി മറുപടി വേണ്ടത്. അല്ലാതെ ശ്രീകണ്ഠൻ നായർ കരുതുന്നുണ്ട് എനിക്കിവിടെ ഇതൊക്കെ പറയാൻ, ഞാൻ ആരെ എന്തും പറയും, ഈ സംവിധാനങ്ങൾ മുഴുവൻ എന്റെ കാൽച്ചുവട്ടിലാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് തെറ്റ്, അവിടെയാണ് നിങ്ങളെ തിരുത്താൻ തയ്യാറാകുന്നത്. അതുകൊണ്ട് ഇപ്പോ കുറച്ച് ആൾക്കാരെയൊക്കെ വെച്ചിട്ട് എന്തും പറയിക്കാം, എന്റെ അടിമക്കണ്ണന്മാർ, ഞാൻ അപ്പക്കഷ്ണം എറിഞ്ഞു കൊടുക്കുന്ന കുറെ മാപ്ര അടിമകൾ എന്റെ ചുവട്ടിലുള്ളത് കൊണ്ട് അവരെ കൊണ്ട് ഞാൻ പുലഭ്യം പറയിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഞാൻ വിചാരിക്കുന്ന രീതിയിൽ വരുമെന്നൊക്കെ ഈ കണ്ടൻ നായർക്ക് എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെക്കേണ്ടിയിരിക്കും. ആ കാലം പോയി കഴിഞ്ഞു, ഇത് പുതിയ കാലമാണ്. അതുകൊണ്ട് ഈ വെല്ലുവിളിയും ഈ വീമ്പ് പറച്ചിലൊക്കെ അതൊക്കെ ഏതെങ്കിലും ക്യാബിനകത്ത് ഇരുന്നു കൊണ്ട് സ്വന്തം ആൾക്കാരെ വിളിച്ചിരുത്തി പറഞ്ഞ അവർ കേൾക്കും. ഈ അടുത്ത കാലത്ത് കണ്ടല്ലോ, തന്റെ സ്ഥാപനത്തിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന ഒരു സഹപ്രവർത്തക സുജയ പാർവതി തന്നെ ഫേസ്ബുക്കിൽ എടുത്തിട്ട് അവഹേളിച്ചിട്ട് ഇറങ്ങിപ്പോയല്ലോ. ഇതാണ് തനിക്ക് സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ തരുന്ന വിലയെന്ന് അന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെട്ടതാണ്. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന് എന്താണ് കൊടുത്തിരിക്കുന്ന മറുപടി? ആ സ്ഥാപനത്തിനകത്ത് തന്നെ അവഹേളിച്ചതിന് ശേഷവും ആ സ്ഥാപനത്തെ അവഹേളിച്ചതിന് ശേഷവും സംഘപരിവാറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി നിങ്ങൾ അവിടെ തിരിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് നിങ്ങളുടെ മുഖത്തടിക്കുന്ന അല്ലെങ്കിൽ ചെപ്പക്കുറ്റിക്കൊന്ന് തരുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയ ആ സ്ഥാപനത്തിൽ നിന്ന് അന്തസ്സായിട്ട് ആ സ്ത്രീ ഇറങ്ങി പോയതിനു ശേഷം നിങ്ങൾ ഏതൊക്കെ രീതിയിൽ വലിച്ചു കീറി അവഹേളിച്ചു. ഇതൊക്കെയാണ് നിങ്ങൾ. ഇതും സമൂഹം കണ്ടിട്ടുണ്ട്. ആ ഒരു വിഷയത്തിൽ പോലും വളരെ ശക്തമായിട്ട് നിലപാടെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലൊരു മൈക്ക് കെട്ടിവെച്ച് അഭിപ്രായ പ്രകടനം നടത്താൻ പോലും ശേഷിയില്ലാത്ത താങ്കൾ ഇപ്പൊ നടത്തിയിരിക്കുന്ന ഈ പ്രവർത്തനം അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയെ ന്യായീകരിക്കാൻ വേണ്ടിയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അംഗീകരിച്ചു തരണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി, അല്ലെങ്കിൽ അങ്ങ് ഭരണങ്ങാനം പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്ന ആ പ്രതികരണം വെച്ചിട്ട് ഇതേ നിങ്ങൾ അർഹിക്കുന്നുള്ളൂ. നിങ്ങൾ മുതിർന്നതാണ് അല്ലെങ്കിൽ മുറ്റിയതാണ് മുതുക്കടിച്ചതാണെന്നൊക്കെ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മാത്രമാണ്. സമൂഹം ശരിയായിട്ടുള്ള കാര്യങ്ങളെ ആണെങ്കിൽ അത് ഉൾക്കൊള്ളും. അല്ലാതെ ഇവിടത്തെ ചില രാഷ്ട്രീയ പാർട്ടികളെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി, അവരുടെ പക്ഷം പിടിക്കാൻ വേണ്ടി നിങ്ങൾ ചില നാടകങ്ങളും ചില തിരക്കഥകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചില കാര്യങ്ങൾ ചെയ്താൽ അത് കൈയോടെ പിടിക്കപ്പെട്ടാൽ വിമർശിക്കുമെന്ന്, കേസെടുക്കുമെന്ന്. നിയമത്തിന് താഴെയാണ് എല്ലാ കണ്ടൻ നായന്മാരും, അല്ലാതെ അതിന് മുകളിലല്ല എന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കണം. അതുകൊണ്ട് കൂടുതൽ കിടന്ന് തിളച്ചു മറിഞ്ഞാൽ ആ ചാനലിന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള കുറച്ച് സംഘികളോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ നിങ്ങളെ പിന്തുണയ്ക്കാനുണ്ടാകും. പൊതുസമൂഹം അതാണെന്ന് തെറ്റിദ്ധരിക്കരുതെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ശ്രീകണ്ഠൻ നായരോട് പറയാനുള്ളത്. അല്ലെങ്കിൽ ഈ വില പോലും വരും കാലങ്ങളിൽ കിട്ടില്ല. ഇടയ്ക്കൊരു സഹതാപം അതിനകത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ എന്തിനാണ് എന്നെ ശ്രീകുണ്ഠൻ നായർ എന്നൊക്കെ വിളിക്കുന്നത്? സമൂഹം അങ്ങനെയൊക്കെയാണെന്ന്. ഇപ്പോ ഈ പറയുന്ന ഞാൻ വിമർശനത്തിന് അതീതനെന്നുമല്ല, ഒരുപാട് പേർ ഇതിന്റെ താഴെ വന്നിട്ടൊക്കെ തെറി വിളിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിച്ച് ഒന്നും പറയാറില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ലോകം. പറ്റുമെങ്കിൽ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ അനുഭവിക്കുക. അത്ര മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ആരെയും താൻ മൂക്കിക്കയറ്റാനൊന്നും പോകുന്നില്ല. കേസ് കേസിന്റെ നടപടിക്ക് പോകും. പിണറായി പറഞ്ഞ മറുപടികളിൽ വ്യക്തമാണ്, സ്പഷ്ടമാണ്. പോലീസാണ് ആ കാര്യത്തിൽ തീരുമാനിക്കുന്നത്. അതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ അവർ അന്വേഷിക്കും. ഇല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ആ കുട്ടിക്കുമുണ്ട്. അത് തെളിയിക്കാനുള്ള സ്വാതന്ത്ര്യവും ഈ നാട്ടിലുണ്ട്. അത് ചെയ്യാതെ ഇങ്ങനെ വെല്ലുവിളിച്ച് പേടിപ്പിച്ച് കളയാമെന്നൊക്കെ കണ്ടൻ നായർ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കൈ വെച്ചാ മതി എന്ന് ആവർത്തിച്ച് പറയുകയാണ്.